Blue Waves മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കേരള ഹിസ്റ്ററിയാണ്. കേരള ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. തിരുവനന്തപുരത്തെ കുതിരമാളിക പണി കഴിപ്പിച്ച ഭരണാധികാരി ആരാണ്? തിരുവനന്തപുരത്തെ കുതിരമാളിക പണി കഴിപ്പിച്ച ഭരണാധികാരി ആരാണ്? ഓപ്ഷൻ സി സ്വാതി തിരുനാളാണ്. ഓപ്ഷൻ സി സ്വാതി തിരുനാളാണ് തിരുവനന്തപുരത്തെ കുതിരമാളിക പണി കഴിപ്പിച്ച ഭരണാധികാരി. 1836-നും 1853-നും ഇടയ്ക്ക് മലബാറിൽ അരങ്ങേറിയ കലാപങ്ങൾ പൊതുവെ അറിയപ്പെടുന്നത് 1836-നും 1853-നും ഇടയ്ക്ക് മലബാറിൽ അരങ്ങേറിയ കലാപങ്ങൾ അറിയപ്പെടുന്നത് എന്താണ്? ഓപ്ഷൻ ബി മാപ്പിള കലാപങ്ങൾ എന്നാണ്. ഓപ്ഷൻ ബി മാപ്പിള കലാപങ്ങൾ എന്നാണ്. ഇനിയും കൊച്ചി രാജ പ്രജാമണ്ഡലത്തിന്റെ നേതാക്കളിൽ പെടാത്തത് ആരാണ്? കൊച്ചി രാജ പ്രജാമണ്ഡലത്തിന്റെ നേതാക്കളിൽ പെടാത്തത് ആരാണ്? നേതാക്കളിൽ പെടാത്തതാണ് ഓപ്ഷൻ എ ആണ്, ഷൺമുഖം ഷെട്ടിയാണ്. ഷൺമുഖം ഷെട്ടിയാണ് കൊച്ചി രാജ പ്രജാമണ്ഡലത്തിന്റെ നേതാക്കളിൽ പെടാത്തത് താഴെ തന്നിരിക്കുന്ന ഓപ്ഷനിൽ. ഇനി കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്നും ഭാരതകേസരി എന്നും അറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവ് ആരായിരുന്നു? കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്നും ഭാരതകേസരി എന്നും അറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവ് ആരായിരുന്നു? ഓപ്ഷൻ ബി മന്നത്തു പത്മനാഭനാണ്. ഓപ്ഷൻ ബി മന്നത്തു പത്മനാഭൻ ആയിരുന്നു കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്നും ഭാരതകേസരി എന്നും അറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവ്. കേരളത്തിലെ ആദ്യ വനിതാ സമ്മേളനം നടന്ന സ്ഥലം ഏതാണ്? കേരളത്തിലെ ആദ്യ വനിതാ സമ്മേളനം നടന്ന സ്ഥലം ഏതാണ്? ഓപ്ഷൻ സി വടകരയാണ്. ഓപ്ഷൻ സി വടകരയാണ്. അപ്പം ഏത് വർഷമാണ്? 1931-ലാണ് ആദ്യ വനിതാ സമ്മേളനം നടന്നത്. 1931-ലാണ് വടകരയിൽ വെച്ചാണ് നടന്നത്. അതുപോലെ ആദ്യമായിട്ട് ഈ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, ആൻസർ കിട്ടുന്നുണ്ടോ എന്നുള്ള നിർദ്ദേശങ്ങളും കൂടി കമന്റുകളായിട്ട് അറിയിക്കുക. ഇത് Class 1 ആണ്. അടുത്ത ക്ലാസ് കേരള ഹിസ്റ്ററിയുമായിട്ടുള്ള ബന്ധപ്പെട്ട അടുത്ത ക്ലാസ് ഉടനെ ഇടുന്നതായിരിക്കും. കേരള പ്രദേശ് കോൺഗ്രസിന്റെ നാലാം സമ്മേളനം, അതായത് പയ്യന്നൂർ സമ്മേളനം നടന്നത് എന്നാണ്? കേരള പ്രദേശ് കോൺഗ്രസിന്റെ നാലാം സമ്മേളനം നടന്നത് എന്നാണ്? 1928-ലാണ്. ഓപ്ഷൻ സി 1928-ലാണ്. ഇനി 1932-ലെ നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധമില്ലാത്തത് ആരാണ്? താഴെ തന്നിരിക്കുന്നവയിൽ 1932-ലെ നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധമില്ലാത്തത് ആരാണ്? താഴെ തന്നിരിക്കുന്നവയിൽ C Kesavan, P K Kunju, K Kelappan, N V Joseph.
ആരാണ് നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധമില്ലാത്തത്? ഓപ്ഷൻ ബി ആണ് വരുന്നത്, കെ കേളപ്പനാണ്. ഓപ്ഷൻ ബി കെ കേളപ്പനാണ്. കേരള നവോത്ഥാന രംഗത്ത് ധാരാളം മാറ്റങ്ങൾക്ക് വഴിതെളിച്ച അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന പ്രസിദ്ധമായ നാടകം രചിച്ചത് ആരാണ്? കേരള നവോത്ഥാന രംഗത്ത് ധാരാളം മാറ്റങ്ങൾക്ക് വഴിതെളിച്ച അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന പ്രസിദ്ധമായ നാടകം രചിച്ചത് ആരാണ്? ആരാണ്? ഓപ്ഷൻ എ ആണ്, വി ടി ഭട്ടതിരിപ്പാടാണ്. വി ടി ഭട്ടതിരിപ്പാടാണ് കേരള നവോത്ഥാന രംഗത്ത് ധാരാളം മാറ്റങ്ങൾക്ക് വഴിതെളിച്ച അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന പ്രസിദ്ധമായ നാടകം രചിച്ചത്. ഇനി താഴെ പറയുന്നവരിൽ വേറിട്ടു നിൽക്കുന്ന സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? താഴെ പറയുന്നവരിൽ വേറിട്ടു നിൽക്കുന്ന സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ആരാണ് താഴെ തന്നിരിക്കുന്നവയിൽ? ഓപ്ഷൻ ഡി ആണ്, മഹാദേവ് ഗോവിന്ദ റാനഡെയാണ്. മഹാദേവ് ഗോവിന്ദ റാനഡെയാണ് താഴെ തന്നിരിക്കുന്നവയിൽ വേറിട്ട് നിൽക്കുന്ന സാമൂഹിക പരിഷ്കർത്താവ്. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻ ബി പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ടതാണ്. പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ടതാണ് അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം. സഹോദരൻ അയ്യപ്പൻ സഹോദര സംഘം സ്ഥാപിച്ച വർഷം ഏതാണ്? സഹോദരൻ അയ്യപ്പൻ സഹോദര സംഘം സ്ഥാപിച്ച വർഷം ഏതാണ്? ഓപ്ഷൻ എ 1917 ഓപ്ഷൻ എ 1917. ഇനി കയ്യൂർ സമരം നടന്ന വർഷം ഏതാണ്? കയ്യൂർ സമരം നടന്ന വർഷം ഏതാണ്? ഓപ്ഷൻ എ 1941-ലാണ്. 1941-ലാണ്. സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന സംഭവങ്ങളെ കാലഗണനാ ക്രമത്തിലാക്കുക. സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന സംഭവങ്ങളെ കാലഗണനാ ക്രമത്തിലാക്കുക. ഏതാണ്? മാപ്പിള ലഹള, മാപ്പിള ലഹള, മലയാളി മെമ്മോറിയൽ, വൈക്കം സത്യാഗ്രഹം, കുണ്ടറ വിളംബരം. മാപ്പിള ലഹള ഏതു വർഷമാണ്? 1921-ലാണ്. മലയാളി മെമ്മോറിയലോ 1891-ലാണ്. വൈക്കം സത്യാഗ്രഹം 1924-ലാണ്. കുണ്ടറ വിളംബരം 1809-ലാണ്. കുണ്ടറ വിളംബരം 1809-ലാണ്. അപ്പം ആദ്യം 1809 കുണ്ടറ വിളംബരം വരും. അത് കഴിഞ്ഞ് മലയാളി മെമ്മോറിയലാണ് 1891-ലാണ്. പിന്നെ ഏതാണ്? മാപ്പിള ലഹളയാണ്. അത് ഏത് വർഷമാണ്? 1921-ലാണ്. വൈക്കം സത്യാഗ്രഹം 1924-ലാണ്. അപ്പൊ കുണ്ടറ വിളംബരം, മലയാളി മെമ്മോറിയൽ, മാപ്പിള ലഹള, വൈക്കം സത്യാഗ്രഹം. അപ്പം ആൻസർ ഏതാണ് വരുന്നത്?
ഓപ്ഷൻ ഡി ആണ് വരുന്നത്. ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്. ഇനി അയ്യങ്കാളി ജനിച്ചത് എന്നാണ്? അയ്യങ്കാളി ജനിച്ചത് എന്നാണ്? ഓപ്ഷൻ എ ആണ്, 1863 സെപ്റ്റംബർ 28-നാണ്. 1863 സെപ്റ്റംബർ 28-നാണ് അയ്യങ്കാളി ജനിച്ചത്. അയ്യങ്കാളി സാധുജന പരിപാലന സംഘം ആരംഭിച്ച വർഷം? അയ്യങ്കാളി സാധുജന പരിപാലന സംഘം ആരംഭിച്ച വർഷം എന്നാണ്? ഓപ്ഷൻ സി 1907-ലാണ്. 1907-ലാണ് അയ്യങ്കാളി സാധുജന പരിപാലന സംഘം ആരംഭിച്ച വർഷം. താഴെ തന്നിരിക്കുന്നവയിൽ മലബാറിലെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധമില്ലാത്ത സംഭവം ഏതാണ്? താഴെ തന്നിരിക്കുന്നവയിൽ മലബാറിലെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധമില്ലാത്തത് ഏതാണ്? കീഴരിയൂർ ബോംബ് കേസ്, 1936-ലെ ഇലക്ട്രിസിറ്റി സമരം, 1916-ലെ ആനി ബസന്റിന്റെ അധ്യക്ഷതയിൽ നടന്ന കോൺഗ്രസ് സമ്മേളനം, മുഹമ്മദ് അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ നടന്ന ഉപ്പ് നിയമലംഘന സമരം. മലബാറിലെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധമില്ലാത്ത സംഭവമാണ് പറയുന്നത്. അതാണ് ഓപ്ഷൻ ബി ആണ്, 1936-ലെ ഇലക്ട്രിസിറ്റി സമരമാണ്. ആധുനിക തിരുവിതാംകൂറിന്റെ സ്ഥാപകൻ എന്ന് വിളിക്കുന്നത് ആരെയാണ്? ആധുനിക തിരുവിതാംകൂറിന്റെ സ്ഥാപകൻ എന്ന് വിളിക്കുന്നത് ആരെയാണ്? ആരെയാണ്? ഓപ്ഷൻ സി ആണ്, മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മയാണ് ആധുനിക തിരുവിതാംകൂറിന്റെ സ്ഥാപകൻ എന്ന് വിളിക്കുന്നത്. ഈ തിരുവിതാംകൂറിനെ കുറിച്ച് നമ്മൾ ഇതിനു മുമ്പ് ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്രീമൂലം തിരുനാള്, സ്വാതി തിരുനാള് തുടങ്ങിയ എല്ലാവരെ കുറിച്ചും നമ്മൾ ക്ലാസ് ഇട്ടിരിക്കുകയാണ്. അത് ആരെങ്കിലും കാണാത്തതുണ്ടെങ്കിൽ കാണുക. കരിവെള്ളൂർ സമരം നടന്നത് എന്നാണ്? കരിവെള്ളൂർ സമരം നടന്നത് എന്നാണ്? ഓപ്ഷൻ സി 1946-ലാണ്. കരിവെള്ളൂർ സമരം നടന്നത് 1946-ലാണ്. ഇനി ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് സൈനികൻ തലവൻ ആരാണ്? ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് സൈനിക തലവൻ ആരാണ്? ഓപ്ഷൻ എ ഡിഫോൾട്ട് ആണ്. ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് സൈനിക തലവൻ ഡിഫോൾട്ട് ആണ്. ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് സൈനിക. താഴെ തന്നിരിക്കുന്നവയിൽ ചീമേനി എസ്റ്റേറ്റ് സമരം എന്നും അറിയപ്പെടുന്നത്? താഴെ തന്നിരിക്കുന്നവയിൽ ചീമേനി എസ്റ്റേറ്റ് സമരം എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ സി ആണ്, തോൽവിറക് സമരമാണ്. തോൽവിറക് സമരമാണ് ചീമേനി എസ്റ്റേറ്റ് സമരം എന്ന് അറിയപ്പെടുന്നത്. 1932-ലെ നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധമില്ലാത്തത് ആരാണ്? 1932-ലെ നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധമില്ലാത്തത് ആരാണ്? ഇത് റിപ്പീറ്റ് ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ സി കെ കേളപ്പൻ ആണ്. ഓപ്ഷൻ സി കെ കേളപ്പൻ ആണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരായിരുന്നു? പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരായിരുന്നു? ഓപ്ഷൻ ബി കുമാര ഗുരുദേവനാണ്. ഓപ്ഷൻ ബി കുമാര ഗുരുദേവനാണ്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള നാടുകടത്തിയ വർഷം ഏതാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള നാടുകടത്തിയ വർഷം ഏതാണ്?
ഓപ്ഷൻ എ 1910 ആണ്. ഓപ്ഷൻ എ 1910 ആണ്. രവീന്ദ്രനാഥ ടാഗോർ ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ച വർഷം. രവീന്ദ്രനാഥ ടാഗോർ ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ച വർഷം ഓപ്ഷൻ എ 1922-ലാണ്. 1922-ലാണ് രവീന്ദ്രനാഥ ടാഗോർ ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ച വർഷം. പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം. പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം ഓപ്ഷൻ എ 1946-ലാണ്. 1946-ലാണ് പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം. കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി. കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ആരാണ് കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ ബി കെ കേളപ്പനാണ്. ഓപ്ഷൻ ബി കെ കേളപ്പനാണ് കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി. 1921-ൽ നടന്ന ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? 1921-ൽ നടന്ന ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ആരായിരുന്നു? ഓപ്ഷൻ ഡി ആണ്, ടി പ്രകാശം ആണ്. ഓപ്ഷൻ ഡി ടി പ്രകാശമാണ്. ഏതാണ്? 1921-ൽ ഏപ്രിലായിരുന്നു. 1921-ൽ ഏപ്രിൽ ആയിരുന്നു ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം നടന്നത്. അതിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ടി പ്രകാശം ആയിരുന്നു. ഇനിയും ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു? ആരായിരുന്നു? ഓപ്ഷൻ എ എ കെ ഗോപാലനായിരുന്നു. എ കെ ഗോപാലനായിരുന്നു ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ. ഇനി ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം എന്നാണ്? ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം എന്നാണ്? ഓപ്ഷൻ ബി 1721. 1721-ലാണ് ആറ്റിങ്ങൽ കലാപം നടന്നത്. ഇനി തിരുവിതാംകൂർ ഭരണാധികാരിയായ മാർത്താണ്ഡവർമ്മ കർഷകരായ സൈനികർക്ക് അവരുടെ സേവന കാലഘട്ടത്തിൽ നൽകിയിരുന്ന നികുതി ഇളവ്. തിരുവിതാംകൂർ ഭരണാധികാരിയായ മാർത്താണ്ഡവർമ്മ കർഷകരായ സൈനികർക്ക് അവരുടെ സേവന കാലഘട്ടത്തിൽ നൽകിയിരുന്ന നികുതി ഇളവാണ് ഓപ്ഷൻ ഡി ഇറയിളി എന്ന് പറയുന്നത്. ഇറയിളിയാണ് തിരുവിതാംകൂർ ഭരണാധികാരിയായ മാർത്താണ്ഡവർമ്മ കർഷകരായ സൈനികർക്ക് അവരുടെ സേവന കാലഘട്ടത്തിൽ നൽകിയിരുന്ന നികുതി ഇളവ്. ഇനി ശ്രീനാരായണ ഗുരുവുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏതാണ്? ശ്രീനാരായണ ഗുരുവുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏതാണ്? സ്ത്രീകൾക്ക് മേൽമുണ്ടും ജാക്കറ്റും ധരിക്കുവാനുള്ള അവകാശം നേടിക്കൊടുത്തു. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക, വാദിക്കാനും ജയിക്കാനുമല്ല അറിയാനും അറിയിക്കുവാനുമാണ് എന്ന പ്രഖ്യാപനം, മനുഷ്യ സ്നേഹത്തിനും സർവമത സാഹോദര്യത്തിനും അധിഷ്ഠിതമായ പ്രവർത്തനങ്ങൾ. ശ്രീനാരായണ ഗുരുവുമായി ബന്ധമില്ലാത്ത പ്രസ്താവനയാണ് ഏതാണ്? ഓപ്ഷൻ എ ആണ് വരുന്നത്.
സ്ത്രീകൾക്ക് മേൽമുണ്ടും ജാക്കറ്റും ധരിക്കുവാനുള്ള അവകാശം നേടിക്കൊടുത്തു. ബന്ധമില്ലാത്ത പ്രസ്താവനയാണ്. ബാക്കിയൊക്കെ ശ്രീനാരായണ ഗുരുവുമായി ബന്ധമുള്ളതാണ്. ഇനി മലബാറിൽ വാഗൺ ട്രാജഡി ദുരന്തം നടന്ന വർഷം ഏതാണ്? മലബാറിൽ വാഗൺ ട്രാജഡി ദുരന്തം നടന്ന വർഷം എന്നാണ്? ഓപ്ഷൻ ബി 1921-ലാണ്. 1921-ലാണ് മലബാറിൽ വാഗൺ ട്രാജഡി ദുരന്തം നടന്ന വർഷം. കേരളത്തിൽ ബ്രിട്ടീഷുകാരുടെ പ്രത്യക്ഷ ഭരണത്തിൽ കീഴിലുണ്ടായിരുന്ന പ്രദേശം ഏതാണ്? കേരളത്തിൽ ബ്രിട്ടീഷുകാരുടെ പ്രത്യക്ഷ ഭരണത്തിന് കീഴിലുണ്ടായിരുന്ന പ്രദേശം ഏതാണ്? ഓപ്ഷൻ എ ആണ്, മലബാർ ആണ്. ഓപ്ഷൻ എ മലബാർ ആണ്. ആധുനിക കാലത്തെ അത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്? ആധുനിക കാലത്തെ അത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ഓപ്ഷൻ ബി ക്ഷേത്ര പ്രവേശന വിളംബരമാണ്. ഓപ്ഷൻ ബി ക്ഷേത്ര പ്രവേശന വിളംബരമാണ് ആധുനിക കാലത്തെ അത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്. ചട്ടമ്പി സ്വാമികൾ ജനിച്ച കേരളത്തിലെ ജില്ല ഏതാണ്? ചട്ടമ്പി സ്വാമികൾ ജനിച്ച കേരളത്തിലെ ജില്ല ഏതാണ്? ഓപ്ഷൻ ഡി തിരുവനന്തപുരമാണ്. ഓപ്ഷൻ ഡി തിരുവനന്തപുരമാണ് ചട്ടമ്പി സ്വാമി ജനിച്ച കേരളത്തിലെ ജില്ല. ഗുരുവായൂർ സത്യാഗ്രഹം ഏത് വർഷത്തിലാണ് നടന്നത്? ഗുരുവായൂർ സത്യാഗ്രഹം ഏത് വർഷത്തിലാണ് നടന്നത്? ഇത് റിപ്പീറ്റ് ക്വസ്റ്റ്യൻ ആണ്. ഏത് വർഷമാണ് നടന്നത്? 1931-ലാണ്. ഓപ്ഷൻ സി 1931-ലാണ്. കാവിയും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി എന്നറിയപ്പെട്ടത് ആരാണ്? കാവിയും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി എന്നറിയപ്പെട്ടത് ആരാണ്? ഓപ്ഷൻ ഡി ചട്ടമ്പി സ്വാമികളാണ്. ഓപ്ഷൻ ഡി ചട്ടമ്പി സ്വാമികളാണ് കാവിയും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി എന്ന് അറിയപ്പെട്ടത്. കേരളൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന പത്രാധിപൻ ആരാണ്? കേരളൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന പത്രാധിപൻ ആരാണ്? ഓപ്ഷൻ എ ആണ്, കെ രാമകൃഷ്ണപിള്ളയാണ്. കെ രാമകൃഷ്ണപിള്ളയാണ് കേരളൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന പത്രാധിപൻ. ഇനി കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ആരാണ്? ഓപ്ഷൻ ബി ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരുവാണ് കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കുവാനുമാണ് എന്ന പ്രഖ്യാപനത്തോടെ ആലുവയിൽ സർവമത സമ്മേളനം വിളിച്ചുകൂട്ടിയ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കുവാനുമാണ് എന്ന പ്രഖ്യാപനത്തോട് ആലുവയിൽ സർവമത സമ്മേളനം വിളിച്ചുകൂട്ടിയ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ആരാണ്? ഓപ്ഷൻ എ ശ്രീനാരായണ ഗുരുവാണ്. ഓപ്ഷൻ എ ശ്രീനാരായണ ഗുരുവാണ്. 1615-ൽ കേരളത്തിലെത്തി സാമൂതിരിയുമായി വ്യാപാര ഉടമ്പടി ഒപ്പുവെച്ച ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പ്രതിനിധി ആരായിരുന്നു? 1615-ൽ കേരളത്തിലെത്തി സാമൂതിരിയുമായി വ്യാപാര ഉടമ്പടി ഒപ്പുവെച്ച ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പ്രതിനിധി ആരായിരുന്നു?
ഓപ്ഷൻ ഡി വില്യം കീലിംഗ് ആണ്. വില്യം കീലിംഗ് ആണ് 1615-ൽ കേരളത്തിലെത്തി സാമൂതിരിയുമായി വ്യാപാര ഉടമ്പടി ഒപ്പുവെച്ച ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പ്രതിനിധി. പുലയരാജ എന്നറിയപ്പെട്ടത് ആരായിരുന്നു? പുലയരാജ എന്നറിയപ്പെടുന്നത് ആരെയാണ്? പുലയരാജ എന്നറിയപ്പെടുന്നത് ആരെയായിരുന്നു? ആരെയാണ്? ഓപ്ഷൻ എ അയ്യങ്കാളിയെയാണ് പുലയരാജ എന്ന് അറിയപ്പെടുന്നത്. ഇനി ആരാണ് വിശേഷിപ്പിച്ചത്? ഗാന്ധിജിയാണ് വിശേഷിപ്പിച്ചത്. ഗാന്ധിജിയാണ് അയ്യങ്കാളിയെ പുലയരാജ എന്ന് വിശേഷിപ്പിച്ചത്. ഇനി പൊതുനിരത്തുകളിലൂടെ താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് വഴി നടത്തുന്നതിനു വേണ്ടി നടത്തിയ സമരം. പൊതു നിരത്തുകളിലൂടെ താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് വഴി നടത്തുന്നതിന് വേണ്ടി നടത്തിയ സമരം ഏതാണ്? ഓപ്ഷൻ എ വൈക്കം സത്യാഗ്രഹമാണ്. ഓപ്ഷൻ എ വൈക്കം സത്യാഗ്രഹമാണ് പൊതുനിരത്തുകളിലൂടെ താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് വഴി നടത്തുന്നതിന് വേണ്ടി നടത്തിയ സമരം. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കുടിയൊഴിപ്പിക്കലിനെതിരെ AK Gopalan നേതൃത്വം കൊടുത്ത സമരം. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കുടിയൊഴിപ്പിക്കലിനെതിരെ AK Gopalan നേതൃത്വം കൊടുത്ത സമരം ഏതാണ്? ഓപ്ഷൻ സി അമരാവതി സമരമാണ്. ഓപ്ഷൻ സി അമരാവതി സമരമാണ് ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കുടിയൊഴിപ്പിക്കലിനെതിരെ AK Gopalan നേതൃത്വം കൊടുത്ത സമരം. അടുത്ത, മലബാർ കലാപത്തെ ആസ്പദമാക്കി മലബാർ കലാപം എന്ന കൃതി രചിച്ചത് ആരാണ്? മലബാർ കലാപത്തെ ആസ്പദമാക്കി മലബാർ കലാപം എന്ന കൃതി രചിച്ചത് ആരാണ്? ഓപ്ഷൻ സി കെ മാധവൻ നായരാണ്. കെ മാധവൻ നായരാണ് മലബാർ കലാപത്തെ ആസ്പദമാക്കി മലബാർ കലാപം എന്ന കൃതി രചിച്ചത്. അപ്പൊ 45 ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഇന്നിവിടെ നോക്കിയത്. നിങ്ങൾക്ക് ഈ 45 ക്വസ്റ്റ്യനുകളിൽ നിന്നും ഏതെങ്കിലും ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ എന്നും എത്ര മാർക്ക് കിട്ടിയെന്നും കൂടെ കമന്റുകളായിട്ട് അറിയിക്കുക. അതുപോലെ ഈ ക്ലാസ് ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങളും അറിയിക്കുക. അടുത്ത ക്ലാസ് ഇതുപോലുള്ള ക്ലാസ്സുകൾ വേണമെങ്കിലും പറയുക. ക്ലാസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.